Hi guys, welcome back to my channel LEENUZZTALKZZ. This is Leenu from Heavenly Handmade. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ലോട്ടസ് ഇയറിംഗ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലോട്ടസിന്റെ ആ ഒരു ചെറിയ ലോട്ടസിന്റെ ആ ഒരു ബീഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ജുംക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്യൂസ് വയർ ഗോൾഡ് ആട്ടോ എടുത്തിരിക്കുന്നത്. അത് ഗോൾഡും ആൻറ്റിക്കും സിൽവറും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇയർ ടാഗ് ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് ഗോൾഡൻ ബീഡ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ നമ്മുടെ ഗുങ്കുരൂസ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറ്. പിന്നെ ഓറഞ്ച് കളറിലെ ക്രിസ്റ്റൽ ബീഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഐറ്റംസ് വേണ്ടത്. പിന്നെ ജ്വല്ലറി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്ലെയറും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്ലെയർ, കത്രിക, കട്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പിന്നെ വേണ്ടത്. അപ്പം ഇപ്പം ട്രെൻഡ് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലോട്ടസാണ്. ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരുടെ ആ ഒരു ലോട്ടസിന്റെ ആ ഒരു മാല ഇട്ടപ്പം തന്നെ, സാരിയുടെ കൂടെ ആ ഒരു മാല ഇട്ടപ്പം തന്നെ തൊട്ട് ലോട്ടസിന്റെ ഇയറിങ് ഭയങ്കര, ലോട്ടസിന്റെ ഇയറിങ്ങും കമ്മലും എന്താണ് കമ്മലും മാലയും എല്ലാ സാ എല്ലാം ലോട്ടസിന്റെ ഉള്ള എല്ലാ സാധനങ്ങളും ഭയങ്കര ട്രെൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും പണ്ട് മുതലേ ലോട്ടസിന്റെ എന്തൊരു സാധനമാണെങ്കിലും ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പം നമ്മളിന്ന് ജസ്റ്റ് ആണെങ്കിൽ ഫ്യൂസ് വയർ എടുത്തിട്ട് നമ്മൾ ഞാൻ ആ ഫ്യൂസ് വയർ ജസ്റ്റ് വലുതല്ല, ജസ്റ്റ് ഒന്ന് ആ അറ്റം രണ്ട് ബോളുണ്ടല്ലോ, ആ ബോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ അത് നടുക്കൂടൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് കമ്പിയാക്കിയിട്ട് ഒരു കമ്പി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ രണ്ട് ഗുങ്കുരൂസും ഗ്രീൻ ഗുങ്കുരൂസും അതുപോലെ തന്നെ ഒരു അത് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുത്തതിന് ശേഷം, ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്, പിരിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ടിട്ട് ജസ്റ്റ് ജുംക്കയിലേക്ക് നമ്മൾ ഇതുപോലെ ആ ഒരു ഹോളിലൂടെ കയറ്റി ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ജുംക്കയുടെ ഹോള് മൊത്തത്തിൽ നമുക്കങ്ങനെ ചെയ്യണം. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ജംപ് റിങ് ഉണ്ടെങ്കിൽ ആ ഒരു ഗുങ്കുരു മാത്രമായിട്ടിട്ട് നമുക്ക് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. എന്റെ കയ്യിൽ ജംപ് റിങ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിക്കുന്നത്. അപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ് ഈ ഒരു സംഭവം ഒരു ഡിസൈൻ നിശ്ചയിക്കുന്നതെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റിയും നമ്മുടെ സ്കില്ലും നമ്മൾ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം, ഇതിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് നമുക്ക് നമ്മുടെ മൈൻഡിൽ ഓരോരുത്തരുടെയും മൈൻഡിലൊരു ഡിസൈനിങ് സെൻസ് ഉണ്ടല്ലോ, അങ്ങനെ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആണെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, അത് സെല്ല് ചെയ്യാൻ ഇപ്പോൾ ഒത്തിരി ഫ്രീ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ടെക് ചാനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും നല്ലൊരു ഫോണുണ്ടല്ലോ. അപ്പോൾ ആ ഫോണിനകത്തൂടെ കിട്ടാത്ത അറിവുകൾ ഒന്നുമില്ല. അപ്പം അത് നമ്മൾ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫോണിലൂടെ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണും, chat G P T, Gemini, അതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ സെയിലൊക്കെ കൂട്ടാനായിട്ടൊക്കെ പറ്റും.
സെയിൽ കൂട്ടാനായിട്ടുള്ള ഒരുപാട് ടെക്നിക്സ് അത് തന്നെ പറഞ്ഞു തരാറുണ്ട്. അപ്പം അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ട്രെൻഡ് വൈസ് നോക്കി അങ്ങനെ ഫോട്ടോസ് മാത്രം അങ്ങനെ എടുക്കാതെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ അതുവഴി പഠി പഠിക്കാനായി ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ആ ഒരു ജെമിനി വഴി ഫോട്ടോ എടുക്കുന്നത്. അപ്പം അങ്ങനെ അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളൂടെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ കമ്മൽ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ ഫ്യൂസ് ടാഗ് ഇട്ട് കം ജുംക്കയുടെ മണ്ടയ്ക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു എന്താണ് ലോട്ടസ് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങളത് നേരിട്ട് കണക്ട് ചെയ്യാതെ ജസ്റ്റ് ലോട്ടസ് കണക്ട് ചെയ്തതിന് ശേഷം എന്നിട്ട് അത് ഇയർ ടാഗിലേക്ക് ജംറിങ്ങോ അല്ലെങ്കിൽ ഫ്യൂസ് വയറോ വെച്ച് കണക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നേരിട്ട് ഒരുമിച്ചങ്ങ് കണക്ട് ചെയ്യാതെ, കാരണം അപ്പം അത് വടി പോലെ മേ ബി അതിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ചരിഞ്ഞൊക്കെ ഇരിക്കും, കാരണം അതൊരു കുന്തൻ്റെ ഒരു പെൻഡൻ്റാണ്. അപ്പം വേണമെങ്കിൽ നമുക്കാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഹാങ്ങിങ്സ്, ആ ഒരു ലോട്ടസിനകത്ത് ഹാങ്ങിങ്സും ഒക്കെ ഇട്ടിട്ടുള്ള ഇയറിങ്സും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് എന്ത് വേണേലും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നിങ്ങൾ മാക്സിമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ഭയങ്കര പെർഫെക്ഷൻ കൂടെ ഉണ്ടായിരിക്കണം. നമ്മൾ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കസ്റ്റമറിന് കാണുമ്പോൾ ആ ഇത് നല്ല പെർഫെക്റ്റാണ്, വാങ്ങിക്കാം എന്നുള്ള ആ ഒരു ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരണം. ആ ഒരു അങ്ങനത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഫൈനലി നമ്മുടെ കമ്മൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഹൈപ്പ് കൂടെ ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്.